ചാലിശ്ശേരി പെരുമണ്ണൂരിൽ വീട്ടിലെ അലക്കുകല്ലിന് സമീപത്തു നിന്നും മലമ്പാമ്പിനെ പിടികൂടി. പെരുമണ്ണൂർ പഴയിടത്ത് ക്ഷേത്രത്തിന് സമീപം വടക്കേപ്പാട്ട് ചന്ദ്രന്റെ വീട്ടിലെ അലക്കുകല്ലിന് സമീപത്തു നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് പാമ്പിനെ പിടികൂടുന്നത്. അഞ്ചടിയോളം വലിപ്പമുള്ളതാണ് പിടികൂടിയ മലമ്പാമ്പ്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാട് എത്തിയാണ് പാമ്പിനെ റെസ്ക്യൂ ചെയ്തത്. മലമ്പാമ്പിനെ പിന്നീട് പട്ടാമ്പി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ വനമേഖലയിൽ തുറന്നുവിട്ടു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.